നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിൽ ആറുവരി പാത നിർമ്മിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രായോഗികമായ സത്യം. അതിന് നമ്മളെല്ലാവരും ഉത്തരവാദികളാണ്. അറുപത് മീറ്ററിൽ മറ്റ് സംസ്ഥാനങ്ങൾ ആറുവരി പാത നിർമ്മിക്കുമ്പോൾ നാൽപ്പത്തിയഞ്ച് മീറ്ററിൽ നിർമ്മിക്കണമെന്നുള്ള നിർബന്ധിതമായ നിലപാടാണ് കേരളത്തിൽ കക്ഷിരാഷ്ട്രീയത്തിനതീതമായി നമ്മളെല്ലാവരും സ്വീകരിച്ചത്.
ദേശീയപാതയിൽ നിർമ്മാണം നടക്കുന്ന കൊട്ടിയത്താണ് ഒരു അപകടമുണ്ടായിരിക്കുന്നത്. എം പിയോട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരു പ്രധാന ചോദ്യം വരുന്നത് ഡി പി ആർ സംബന്ധിച്ച് എന്തെങ്കിലും അട്ടിമറി നടന്നിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം. നേരത്തെ കെ സി വേണുഗോപാലൊക്കെ അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ ഈ ഒരു അപകടത്തിലേക്കൊക്കെ വഴിവെച്ചത്?
ഒരു ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളാരും ടെക്നോക്രാറ്റ്സ് അല്ല, ടെക്നിക്കൽ എക്സ്പേർട്സ് അല്ല. പക്ഷെ ഇതിന്റെ നിർമ്മാണത്തിന്റെ പൊതുസ്ഥിതി പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതിന്റെ ഒറിജിനൽ ഡിസൈനിൽ ഗുരുതരമായിട്ടുള്ള അപജയങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ബോധ്യമുള്ളതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് നീണ്ടകരയ്ക്കടുത്ത് ശക്തികുളങ്ങരയിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു അടിപ്പാത നിർമ്മിച്ചു. തൊട്ടപ്പുറത്ത് ഹാർബറാണ്. ഏഴ് മീറ്റർ വീതിയിലുള്ള അടിപ്പാതയാണ് അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അവിടെ ഏറ്റവും വാണിജ്യപ്രധാനമായിട്ടുള്ള ഫിഷിംഗ് ഹാർബർ നിലനിൽക്കുന്ന, ദേശീയ തലത്തിൽ പ്രാധാന്യമുള്ള നീണ്ടകര ഫിഷിംഗ് ഹാർബർ നിലനിൽക്കുന്ന സ്ഥലത്ത് ഏഴ് മീറ്റർ വീതിയിലുള്ള ഒരു അടിപ്പാത നിർമ്മിച്ചാൽ എങ്ങനെയാണ് ഈ പറയുന്ന ഹാർബറിലേക്കുള്ള സാധനങ്ങൾ, ചരക്ക് ഗതാഗതം സാധ്യമാക്കാൻ കഴിയുക? അവസാനം വലിയ പ്രശ്നമുണ്ടായി പ്രതിഷേധം നടത്തി സമരം നടത്തിയതിനു ശേഷമാണ് ഇപ്പോൾ പുതിയ അടിപ്പാത വേട്ടുതുറയ്ക്കപ്പുറത്തായി നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പൊ ചെയ്തു വന്നപ്പോൾ റോഡുകൾക്കൊന്നും സർവീസ് റോഡിന് ഏഴ് മീറ്റർ വീതിയുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. മൂന്നര മീറ്റർ മൂന്നര മീറ്റർ ക്രമത്തിൽ to and fro two side traffic നടപ്പാക്കാൻ കഴിയുമെന്നാണ്. പക്ഷെ സകല സ്ഥലങ്ങളിലും പരിശോധിച്ചാൽ ഏഴ് മീറ്റർ വീതി അപൂർവം സ്ഥലങ്ങളിൽ മാത്രമാണുള്ളത്.
അതൊരു സൂപ്പർവിഷനിലുണ്ടായ ഒരു വീഴ്ചയാണോ?
സൂപ്പർവിഷനിലുള്ള വീഴ്ചയാണോ ഇതിന്റെ ഒറിജിനൽ പദ്ധതി എൻവിസേജ് ചെയ്തപ്പോൾ ഉണ്ടായ വീഴ്ചയാണോ എന്നതാണ് പരിശോധിക്കേണ്ടത്. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ പല ഇതിന്റെ എക്സ്പേർട്സുമായി സംസാരിച്ചപ്പോൾ നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിൽ ആറുവരി പാത നിർമ്മിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രായോഗികമായ സത്യം. അതിന് നമ്മളെല്ലാവരും ഉത്തരവാദികളാണ്. അറുപത് മീറ്ററിൽ മറ്റ് സംസ്ഥാനങ്ങൾ ആറുവരി പാത നിർമ്മിക്കുമ്പോൾ നാൽപ്പത്തിയഞ്ച് മീറ്ററിൽ നിർമ്മിക്കണമെന്നുള്ള നിർബന്ധിതമായ നിലപാടാണ് കേരളത്തിൽ കക്ഷിരാഷ്ട്രീയത്തിനതീതമായി നമ്മളെല്ലാവരും സ്വീകരിച്ചത്. നാൽപ്പത് മീറ്റർ വീതിയിൽ ആറ് നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ ആറുവരി പാത നിർമ്മിക്കാൻ കഴിയില്ല എന്ന് വിദഗ്ധരായ എല്ലാവരും ഇപ്പൊ നമ്മളോട് പറയുകയാണ്. കാരണം ഇത്രയും എർത്തൻ ഫില്ലിംഗ് നടക്കുമ്പോൾ സ്വാഭാവികമായും സർവീസ് റോഡ് കുറയും. അത് അല്ലെങ്കിൽ മുഴുവൻ ഈ പറയുന്നത് പോലെ കോൺക്രീറ്റ് പില്ലറുകളിൽ തീർത്ത കോൺക്രീറ്റ് എലിവേറ്റഡ് ഹൈവേ ആണ് എന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം വരുന്നില്ല. അല്ലാത്തിടത്തോളം കാലം ഈ പറയുന്ന റിട്ടേണിംഗ് വാൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും റോഡിന്റെ വീതി ഗണ്യമായ നിലയിൽ എടുക്കുമ്പോൾ ഏഴ് മീറ്റർ വീതിയിൽ സർവീസ് റോഡ് കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം വരും. മൂന്ന് മീറ്ററിൽ താഴെയുള്ള സ്ഥലങ്ങൾ പോലുമുണ്ട്.
മൂന്ന് മീറ്റർ മൂന്നര മീറ്റർ സ്ഥലമുള്ള സ്ഥലങ്ങൾ പോലെയുണ്ട്. ഇപ്പൊ ഏഴ് മീറ്റർ സർവീസ് റോഡുണ്ടെങ്കിൽ ഇവർ പറയുന്നത് ശരിയാണ്, ഒന്നോ രണ്ടോ മൂന്നോ കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണെങ്കിലും തിരിച്ചതുവഴി കറങ്ങി വരാമെന്ന് വിചാരിക്കാം. ഇവിടെ യാത്ര ചെയ്യാൻ കഴിയാത്ത
ഇരുവശങ്ങളിലേക്കുള്ള യാത്ര സാധ്യമാവില്ലേ സർവീസ് റോഡ്?
പല സ്ഥലങ്ങളിലും വലിയ പ്രതിസന്ധിയും പ്രശ്നവും ഉണ്ടാകും, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. അതാണല്ലോ ഇപ്പൊ പ്രതിഷേധങ്ങൾ, സമരങ്ങൾ. ഇത് ചെയ്തു വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതല്ലാതെ ഇതിൽ നിന്ന് ശാസ്ത്രീയമായി സാങ്കേതികമായി പഠിച്ചിട്ടല്ലല്ലോ. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനം ഇതിന്റെ ഒറിജിനൽ അലൈൻമെന്റും ഡിസൈനും തയ്യാറാക്കുമ്പോൾ ശരിയായ പഠനം നടത്തിയിട്ടാണോ ഈ ഡിസൈനും അലൈൻമെന്റും ഒക്കെ തയ്യാറാക്കിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ നല്ല സംശയമുണ്ട്. കാരണം എങ്ങനെയാണിത് ചെയ്യാൻ കഴിയുക? ഇതിപ്പോ ഇരുപത്തിയൊൻപത് മീറ്ററാണ് ഉയരം. ഇരുപത്തിയൊൻപത് മീറ്റർ ഉയരത്തിൽ രണ്ട് വശത്തും ഈ പറയുന്ന കേവലമായിട്ടുള്ള റീറ്റൈനിങ് വാൾ കൺസ്ട്രക്ട് ചെയ്ത്, അതും ഇന്റർലോക്ക് ചെയ്തിട്ടുള്ള റീറ്റൈനിങ് വാൾസ് ആണ്. ആ റിട്ടയറിംഗ് വാൾസ് റിട്ടൈൻ ചെയ്ത് ഇത്രയും ലോഡ് മണ്ണ് ഫില്ല് ചെയ്ത് എങ്ങനെയാണ് സുരക്ഷിതമായിട്ട് ഈ ഉയരപ്പാതയ്ക്ക് നിലനിൽക്കാൻ കഴിയുക? അതും ഈ ചതുപ്പ് പ്രദേശങ്ങളിലടക്കം. ഇപ്പൊ ഇന്ന് ഇവിടെ ഉണ്ടായിരിക്കുന്നത് ഈ ഭൂഘടന സത്യത്തിൽ ഇത്രയും ഉയരത്തിൽ ഒരു പാത നിർമ്മിക്കാൻ പര്യാപ്തമായിട്ടുള്ള ബലവും ഉറപ്പുമുള്ള മണ്ണല്ല ഈ മണ്ണ്. ഇത് വയൽ പ്രദേശമായിരുന്നു, ചതുപ്പ് പ്രദേശമായിരുന്നു. ഇതിന്റെ മധ്യത്തുകൂടി നല്ല ഒരു ചെറിയ അരുവിക്ക് സമാനമായ നിലയിലൊരു തോട് കടന്നു പോയിക്കൊണ്ട്, ഇതെല്ലാം ഞങ്ങളെ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ ഞങ്ങൾക്കെല്ലാം കണ്ട് ബോധ്യപ്പെട്ട അനുഭവമുള്ള കാര്യങ്ങളാണ്. ആ സ്ഥലത്താണ് ഇത്രയും ടൺ കണക്കിന് മണ്ണ് ഫില്ല് ചെയ്ത് രണ്ടു വശത്തും റിട്ടേണിംഗ് എർത്തൻ വാൾ നിർമ്മിച്ച്, അത് മാത്രവുമല്ല ഇതിൽ ഫില്ല് ചെയ്തിരിക്കുന്ന മണ്ണ് അതിന്റെ ഘടനയും ഇനി അടുത്തൊരു വലിയ ഗുരുതരമായ ആക്ഷേപം വരാൻ പോവുകയാണ്. ഇപ്പൊ ഞാൻ മനസ്സി റെഡ് എർത്ത് ഫില്ല് ചെയ്യണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാങ്കേതിക വിദഗ്ധനൊന്നും നല്ല ഉറപ്പും പശയുമുള്ള ചെമ്മണ്ണ് കൊണ്ടാണ് ഫില്ല് ചെയ്യണമെന്നുള്ളതാണ് വ്യവസ്ഥ. പക്ഷെ ഇപ്പൊ ഏതാ ഫില്ല് ചെയ്യുന്നത്? ഇപ്പൊ ഫില്ല് ചെയ്യുന്നത് മുഴുവൻ അഷ്ടമുടി കായലിൽ നിന്നും വിവിധ കായലുകളിൽ നിന്ന് ഡ്രഡ്ജ് ചെയ്തെടുക്കുന്ന പശയില്ലാത്ത തരിമണലായിട്ടുള്ള കരിമണലാണ് ഇപ്പൊ കൊണ്ടുവന്ന് ഫില്ല് ചെയ്യുന്നത്. അത് ഇതിന്റെ ഘടനയെ എത്രമാത്രം ബാധിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ചും വിദഗ്ധമായ പരിശോധന നടത്തേണ്ടതാണ്. ഇപ്പൊ വ്യാപകമായി ആ മണ്ണ് കൊണ്ടാണ് ഫില്ല് ചെയ്യുന്നത്. എങ്ങനെയാണിത് സാധ്യമാക്കാൻ കഴിയുക? അപകടം വന്നു കഴിഞ്ഞതിന് ശേഷം അതിനെ സംബന്ധിച്ച് പരിഹാര നിർദ്ദേശം ഉണ്ടാകുന്നതിനേക്കാൾ ഇത് ഒരു വലിയ കണ്ണു തുറപ്പിക്കലാണ്. മൈലക്കാട് പ്രദേശത്ത് ഈ പറയുന്ന ഏറ്റവും കിഴുക്കാം തൂക്കായി കിടക്കുന്ന ഈ മൈലക്കാട് ഇറക്കത്ത് ഈ ഉയരപ്പാത ഇടിഞ്ഞു വീണ സംഭവം എല്ലാവരുടെയും കണ്ണു തുറപ്പിക്കുന്നതാണ്. സാങ്കേതിക വിദഗ്ധരുടെയും ഗവൺമെന്റുകളുടെയും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെയും കണ്ണു തുറക്കണം. ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഇത് മൈലക്കാട് പ്രദേശത്ത് മാത്രമല്ല, അമിതമായ ഉയരമുള്ള സ്ഥലങ്ങളിലൊക്കെ,
മങ്ങാട് ആളുകൾ അതുപോലെ ആശങ്ക പറയുന്ന ഒരു സ്ഥലമാണ്
മങ്ങാട് മാത്രമല്ല, അയത്തിലുണ്ട്, ഞാൻ പറഞ്ഞു, മലബാറിലേക്ക് പോയാൽ ഇതൊന്നുമല്ല, നാൽപ്പത് മീറ്റർ വരെ ഉയരത്തിലുള്ള പ്രദേശങ്ങൾ മലബാർ മേഖലയിലുണ്ട്. അവിടെയാണ് ആദ്യത്തെ ഇടിഞ്ഞു വീഴ്ച നടന്ന മലബാർ മേഖലയിലാണ്. ഏതാണ് സ്ഥലം? ആ കൂരിയാടാണ് ആദ്യത്തെ ഈ സംഭവം നടക്കുന്നത്. ഇതൊരു വലിയ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പൊ ആ വിഷയം പരിഹരിക്കുന്ന കാര്യത്തിൽ എന്തു ചെയ്യാൻ കഴിയുമെന്നുള്ളത് സാങ്കേതിക വിദഗ്ധരാണ് നിർദ്ദേശിക്കേണ്ടത്.
ഈ കൂരിയാട് സംഭവിച്ചപ്പോൾ പറഞ്ഞത് ഒരു സുരക്ഷാ ഓഡിറ്റ് നടത്തുന്നതാണ് ദേശീയപാത നിർമ്മാണം നടക്കുന്നത്. അങ്ങനെ ഒരു ഓഡിറ്റ് നടന്നിരുന്നെങ്കിൽ ഈ ഒരു അപകടം ഒഴിവാക്കിക്കൂടെ?
ഒരു സുരക്ഷാ ഓഡിറ്റും നടന്നിട്ടില്ല. ഈ കൂരിയാട് സംഭവത്തിന് ശേഷം നിരവധി സംഭവങ്ങളുണ്ടായി. ആലപ്പുഴയിൽ തന്നെ ഒരു സാധാരണ ഡ്രൈവർ, അത് പണി നടന്നത് അതിന്റെ വീഴ്ചയുടെ ഭാഗമായിട്ടാണ്, അത് ഡിസൈനിങ്ങിന്റെ ഒന്നും ഭാഗമായിട്ടല്ല, മരണപ്പെട്ടത് അടക്കമുള്ള നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടും സുരക്ഷാ ക്രമീകരണങ്ങളുടെ കാര്യത്തിലൊന്നും ഒരു പുരോഗതിയുമില്ല. ഒരു ഓഡിറ്റും നടക്കുന്നതായി കാണുന്നില്ല, ഒരു മോണിറ്ററിംഗും നടക്കുന്നതായിട്ട് കാണുന്നില്ല. കോൺട്രാക്ടിംഗ് കമ്പനിയുടെ ഇംഗിതത്തിനും സൗകര്യത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് അവർ കാര്യങ്ങൾ നിർവഹിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഫലപ്രദമായിട്ടുള്ളൊരു മോണിറ്ററിംഗുമില്ല.
ഒരു
അതിനൊരു കാരണം കൂടി ഞാൻ പറയാം. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ വളരെ പരിമിതമായ ഉദ്യോഗസ്ഥർ മാത്രമാണുള്ളത്. അത് പി ഡബ്ല്യു ഡി പോലൊരു വകുപ്പല്ല, അതൊരു സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയാണ്. അതിലൊരു പ്രോജക്ട് ഡയറക്ടർ നിശ്ചയിച്ചിട്ടുണ്ട്. ആ പ്രോജക്ട് ഡയറക്ടറാണ് ഏതാണ്ട് നമ്മുടെ ഈ ഈ സ്ട്രെച്ച് മുഴുവൻ നോക്കേണ്ടത്. ഏതാണ്ട് കാവനാട് നിന്ന് ആരംഭിച്ചാൽ കാവനാട് നിന്ന് ആരംഭിച്ചാൽ ഏതാണ്ട് ഈ കടമ്പാട്ടുകോണം വരെയുള്ള ഒറ്റ സ്ട്രെച്ച് നോക്കാൻ ഒരു പ്രോജക്ട് ഡയറക്ടർ മാത്രമാണുള്ളത്, വേറെ ആരുമില്ല. അതിന് താഴെ ഒന്നോ രണ്ടോ അസിസ്റ്റന്റ് എഞ്ചിനീയേഴ്സോ ആരെങ്കിലും ഉണ്ടായിരിക്കാം. അപ്പൊ ഫലപ്രദമായ സൂപ്പർവിഷൻ ഉണ്ടാകുന്നില്ല, മോണിറ്ററിംഗ് ഉണ്ടാകുന്നില്ല. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ്. അത് അതൊക്കെ ഗവൺമെന്റ് ഗൗരവമായി ഇനിയെങ്കിലും പരിശോധിക്കേണ്ടത്.
ഒരു കാര്യം ഇന്നിവിടെ G S Jayalal M L A വന്നപ്പോൾ പറഞ്ഞ ഒരു ഗുരുതരമായ ആരോപണം, ഭരണകക്ഷിപ്പെട്ട ഒരു എം എൽ എ ആണ് പറയുന്നത്, ഈ സ്ഥലത്ത് നിർമ്മാണത്തിന്റെ ഡി പി ആർ താൻ കണ്ടിട്ടില്ല എന്ന്, തന്നെ കാണിച്ചിട്ടില്ല എന്ന് പറയുകയാണ്.
D P R M L A M P എയും കാണിക്കാറില്ലല്ലോ. അത് തെറ്റായൊരു ധാരണയാണ്. ആര് പറഞ്ഞാലും ഒരു പ്രോജക്റ്റിന്റെയും ഡി പി ആർ വിശദാംശങ്ങൾ എം എൽ എയും എം പി എയും കാണിച്ചുകൊണ്ടല്ല ഡി പി ആർ അപ്രൂവ് ചെയ്യുന്നത്. അത് സാങ്കേതിക വിദഗ്ധരാണ് ഡി പി ആർ പരിശോധിക്കുന്നതും ഡി പി ആർ പരിശോധിച്ച് അപ്രൂവൽ കൊടുക്കുന്നതുമൊക്കെ സാങ്കേതിക വിഭാഗമാണ്. അത് എം എൽ എയും എം പിയും ഒന്നുമല്ല ഡി പി ആർ പരിശോധിക്കേണ്ടതും ഡി പി ആർ കാണേണ്ടതൊന്നും നമ്മുടെ ചുമതലയുമല്ല. ഡി പി ആർ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. ഇത് വളരെ ടെക്നിക്കലായിട്ടുള്ള മാറ്ററാണ്. ഇവിടുത്തെ മണ്ണ് ബലമുള്ളതാണോ അല്ലയോ എന്ന് പരിശോധിക്കേണ്ടത് ആരാ? സോയിൽ ടെസ്റ്റ് നടത്തേണ്ടത് നടത്തേണ്ടത് അവരാണ്. അപ്പൊ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ സാങ്കേതികമായിട്ടാണ് പരിശോധിക്കേണ്ടത്. ആ കാര്യങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ അതല്ലേ നമ്മൾ ഇപ്പൊ കെട്ടി വന്നപ്പോഴല്ലേ ഇവിടെ തിരുമുക്കിൽ തിരുമുക്കിൽ ഇതുപോലെ തന്നെയല്ലേ പരവൂർ പോലെയുള്ള ഒരു നഗരം നിലനിൽക്കുന്ന പ്രദേശത്ത് രണ്ട് വാഹനങ്ങൾക്ക് പോകാൻ കഴിയില്ല, ഒരു വാഹനം പോലും കഷ്ടിച്ച് പോകാൻ കഴിയാത്ത നിലയിൽ വന്ന സാഹചര്യത്തിലല്ലേ അവിടെ ഒരു ജനകീയ സമരം വന്നത്. ഇത്തിക്കരയിൽ സമരമുണ്ടായത്, മങ്ങാട് സമരമുണ്ടായത്, എത്ര സ്ഥലത്താണ് വേട്ടുതറയിൽ സമരമുണ്ടായത്. ഇതൊക്കെ ഒഴിവാക്കാമായിരുന്നു. നേരത്തെ ജനപ്രതിനിധികളുമായിട്ട് ആലോചിച്ച് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആവശ്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം അങ്ങനൊരു ജനകീയമായ ഇടപെടൽ ഈ നാഷണൽ ഹൈവേ അറുപത്തിയാറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല.
എന്നാൽ national highway one eight three അത് നേരിട്ട് Ministry of Road Transport and Highways നടത്തുന്നതാണ് N H one eight three. അതിനിപ്പോ തന്നെ ആറോ ഏഴോ മീറ്റിംഗ് കളക്ടറേറ്റിൽ നടന്നു കഴിഞ്ഞു. വിശദമായ ചർച്ച ജനപ്രതിനിധികളുമായി നടത്തി. പക്ഷെ N H A I, National Highway Authority of India നടത്തുന്ന പ്രവൃത്തികൾ അങ്ങനെ ജനപ്രതിനിധികളുമായി കൂടിയാലോചിക്കാറില്ല, അങ്ങനെ അവരുടെ അഭിപ്രായങ്ങൾ ആരായാറില്ല. അവരേകപക്ഷീയമായി ഇതിന്റെ വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നു, എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടെൻഡർ വിളിച്ച് പണി നടത്തുന്നു. നടന്നു വരുന്ന ഘട്ടത്തിലാണ് സത്യത്തിൽ ജനപ്രതിനിധികൾ അറിയുന്നത് ഇങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത്.
ഈ നാളെ സുപ്രധാനമായ ഒരു യോഗമാണ് നടക്കാൻ പോകുന്നത്. ആവശ്യം എന്താണ്? ഇവിടെ ഒരു പില്ലറിലുള്ള ഒരു പാലം വരിക എന്നുള്ളതാണ്.
ഇനി മറ്റത് അസാധ്യമാണ്. മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ടുള്ള ഒരു റോഡ് എന്ന് പറയുന്ന അചിന്തനീയമാണ് ഈ പ്രദേശത്ത്. ഇവിടെ ഇനി എന്തെങ്കിലും നടക്കണമെന്നുണ്ടെങ്കിൽ പില്ലറിൽ തീർത്ത ഈ പറയുന്ന കോൺക്രീറ്റഡ് എലിവേറ്റഡ് ഹൈവേ അല്ലാതെ ഇനി ഒരു ആൾട്ടർനേറ്റ് പ്രപ്പോസലിനെ കുറിച്ച് ചിന്തിക്കണ്ട. ചിന്തിക്കണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും പറയുന്നു, ഞങ്ങൾ ആരും സാങ്കേതിക വിദഗ്ധരല്ല. ഈ ഒരു അപകടമുണ്ടായ പശ്ചാത്തലത്തിൽ ഇത് ആവർത്തിക്കാനുള്ള സകല സാധ്യതകളുമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. ഇതിപ്പോ വാഹനം ഓടുന്നതിന് മുമ്പാണ് ഇപ്പോ ഈ സംഭവങ്ങളാകെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോ ഇതിലെ തുരുതുര വലിയ ഭാരം നിറച്ച ലോറികളടക്കം വലിയ ട്രക്കുകളടക്കം ഓടിക്കഴിയുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? പിന്നെ കേരളത്തിന്റെ ഒരു ട്രോപ്പിക്കൽ ക്ലൈമറ്റ് അവർ മനസ്സിലാക്കണ്ടേ? തുലാവർഷവും എടവപ്പാതിയും കാലാകാലങ്ങളിൽ വർഷത്തിലൊരു എട്ടൊൻപത് മാസക്കാലം, ഒരു ഏഴെട്ട് മാസക്കാലം മഴ പെയ്യുന്ന കേരളം പോലെയുള്ള സംസ്ഥാനത്തിന്റെ ഒരു ടെറൈൻ മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടാണോ ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്, പ്ലാൻ ആസൂത്രണം ചെയ്തിട്ടുള്ളത് എന്നതിനെ സംബന്ധിച്ചൊക്കെ കൃത്യമായ പരിശോധന നടക്കുമ്പോഴാണ് ഇത് അവര് തമിഴ്നാട്ടിലും കർണാടകത്തിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുമൊക്കെ ചെയ്യുന്നത് പോലെ എവിടെയോ ഇരുന്നൊരു പ്ലാനും എസ്റ്റിമേറ്റും ഒരു ഡിസൈനും ഉണ്ടാക്കി ഇവിടെ തന്നെ റിട്ടയർ ചെയ്ത പി ഡബ്ല്യു ഡിയിലെ ചില ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടാണ് ഇതിന്റെയൊക്കെ പരിപാടികൾ നടത്തിയിരിക്കുന്നത്. ഒരു ഫലപ്രദമായിട്ടുള്ള ഒരു ഇൻഡെപ്തായിട്ടുള്ള ഒരു സംഗതി ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല എന്ന് വേണം വിലയിരുത്താൻ ഇതിന്റെ മൊത്തത്തിലുള്ള കൺസ്ട്രക്ഷൻ പരിശോധിക്കുമ്പോൾ. അതാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും നിങ്ങൾ ഒരു കാര്യം പരിശോധിച്ചു, എന്റെ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ തന്നെ ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചതിന് ശേഷം പാരിപ്പള്ളി, ചാത്തന്നൂര്, കൊട്ടിയം, മങ്ങാട്, നീരാവിൽ, ശക്തികുളങ്ങര, ശക്തികുളങ്ങരയിൽ തന്നെ അതിന് തൊട്ടപ്പുറത്ത് ചവറയിൽ, അത് കഴിഞ്ഞ് ശങ്കരമംഗലത്ത്, അതിനിപ്പുറത്ത് നീണ്ടകരയിൽ വേട്ടുതറ, അത് കഴിഞ്ഞ് വെറ്റമുക്ക്, അതിന് തൊട്ടപ്പുറത്ത് കുറ്റിപ്പുറം, ഇത്രയും സ്ഥലങ്ങളിൽ ഒറിജിനൽ ഡിസൈനിലും പ്ലാനിലും ഉണ്ടാകാതിരുന്ന അടിപ്പാതകൾ പുതുതായി നിർമ്മിച്ചു. അവരുടെ ഒറിജിനൽ പ്ലാനിൽ ഉണ്ടായിരുന്നില്ല. ജനകീയ സമ്മർദ്ദത്തെ തുടർന്നും ജനപ്രതിനിധികളുടെ ആവശ്യത്തെ തുടർന്നും അനുവദിക്കാൻ അവർ നിർബന്ധിതമായി. കാരണം ജനങ്ങൾക്ക് പോകണ്ടേ, യാത്ര ചെയ്യണ്ടേ. അപ്പൊ ഈ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള കാര്യങ്ങളൊന്നും കാര്യമായി പരിശോധിച്ചിട്ടല്ല ഇതിന്റെ ഡിസൈനും അലൈൻമെന്റും തയ്യാറാക്കിയിട്ടുള്ളത് എന്ന കാര്യം വളരെ വ്യക്തമാണ്. അശാസ്ത്രീയമായിട്ടുള്ള ആസൂത്രണമാണ് സത്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
എം പി എന്തായാലും പറഞ്ഞതുപോലെ ഈ ഡി പി ആറിലുണ്ടായ പ്രശ്നങ്ങളും മാത്രമല്ല ഇനി എന്താണ് ആവശ്യം, ഒരു കോൺക്രീറ്റിൽ ചെയ്ത പില്ലറിൽ ചെയ്ത ഒരു ഉം, പാലം തന്നെ ആയിരിക്കും നാളത്തെ യോഗത്തിൽ, ഇന്ന് നടക്കുന്ന യോഗത്തിൽ ആവശ്യപ്പെടുക എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. കൊല്ലത്ത് നിന്ന് ബിജു മടവൂരിനൊപ്പം ലിജോ റോളൻസ്, മീഡിയ വൺ.